അപ്പൊ വൈദകാല മൂസാലി കൗമിഹി, മൂസ താൻ പിന്നെ തന്റെ ചിന്തയോടും തന്റെ അന്വേഷണത്തോടും താൻ പടുത്തുയർത്തിയ അറിവുകളോടുമാണ് മൂസ പങ്കുവെക്കുന്നത്. മൂസ പറയുന്നത് എന്ത്? യാ കൗമി ഇന്നക്കും ലലംതും അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഇരുട്ടിനെ, വെളിച്ചത്തെ വിട്ട് ഇരുട്ടിലേക്ക് പോയിരിക്കുകയാണ്. അതാണ് ഇന്നക്കും ലലംതും അൻഫുസക്കും. നിങ്ങൾ നിങ്ങളോട് തന്നെ അക്രമം കാണിച്ചു എന്നല്ല, ഇപ്പൊ അങ്ങനെ അർത്ഥം. ഇന്നക്കും ലലംതും അൻഫുസക്കും, നഫ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളോട് തന്നെ എങ്ങനെ കിട്ടുക? നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇരുട്ടാനാക്കുന്നത് വെളിച്ചത്തെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് തള്ളിക്കളയാണ് ചെയ്യുന്നത്. എന്ത് കാരണം? ബിത്തിഹാദിക്കുമുൽ ഇജ്ല, ഇജ്ലിനെ നിങ്ങൾ സ്വീകരിച്ചത് വഴി. ഇജ്ല് കഴിഞ്ഞ ആഴ്ച ഞാൻ വിശദീകരിച്ചു. ഇജ്ല് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ബുദ്ധിയുടെ അന്വേഷണത്തെയും പഠനത്തെയും നിർത്തൽ ചെയ്യുക എന്നാണ്. അതാണ് ഇതിൽ. സൂക്ഷ്മമായി ചിന്തിക്കാനോ പഠിക്കാനോ മനസ്സിലാക്കാനോ തയ്യാറാകാത്ത ഒരു മനുഷ്യന്റെ ബുദ്ധിയാണ് ഇജില് എന്ന് പറയുന്നത്. ധൃതി, അതന്നെ വേഗത്തിൽ പറഞ്ഞാൽ ധൃതി. Quran വലാ തഅജൽ ബിൽ ഖുർആനി, യാഥാർത്ഥ്യങ്ങൾ വായിച്ച് നിങ്ങൾ ധൃതി പോകരുത്, സൂക്ഷ്മമായി അതിനെക്കുറിച്ച് ചിന്തിക്കണം. മിൻ കബലിയും അയ്യുക്കുവായിലേക്ക് വഹിയു, കഴിഞ്ഞ ആഴ്ച ഇതേ ആയത്തന്നെ ഞാൻ ഓതിയതാണ്. അതിലെ ആ വഹി എന്ന് പറഞ്ഞ അറിവ്, അതിലെ പൂർണ്ണമായ അറിവ് നിങ്ങൾക്ക് കിട്ടുന്നത് വരെ മാത്രമല്ല, കിട്ടിയാലും പോരാ, വഖുൽ റബ്ബി സിദ്നി ഇൽമാ, അറിവ് വർദ്ധിപ്പിച്ചു തരണേ എന്ന് നിങ്ങളുടെ പ്രവർത്തനത്തിലും നിങ്ങളുടെ ചിന്തയിലും ഉണ്ടായിരിക്കുകയും വേണം എന്ന് പറയുന്നത് അതാണ്. അതാണ് ഓരോന്നും സൂക്ഷ്മമായി നമ്മൾ. അപ്പൊ ഏതൊരു മനുഷ്യന്റെ ചിന്ത തവഖുഫ്, ഈഖാഫുൽ അഫ്കാരി അല്ലെങ്കിൽ ഈഖാഫുൽ അഖ്ലി, മനുഷ്യന്റെ ബുദ്ധിയുടെ പ്രവർത്തനം എപ്പോൾ വഖഫ് നിർത്തിവെക്കുന്നുവോ അതാണ് ഒരു മനുഷ്യന്റെ ഇതില്. പശുക്കുട്ടിയല്ല മൂരിക്കുട്ടിയല്ല. അയാൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, പശുക്കുട്ടിയായിക്കോട്ടെ മൂരിക്കുട്ടിയായിക്കോട്ടെ ഞമ്മക്കെന്താ, ഈ ലോകത്തിനെന്താ പ്രശ്നം? അതിപ്പോ തീരുമാനമായി, മൂരിക്കുട്ടിയാണ് തീരുമാനമായി. തർക്കിച്ചിട്ടൊരു സംവാദം നടത്തി മൂരിക്കുട്ടിയാണ് തീരുമാനിച്ചു, ലോകത്തിനെന്താ പ്രശ്നം? ഞാന് ഇന്ന ഞാൻ പറഞ്ഞില്ല കഴിഞ്ഞ ക്ലാസ്സിൽ, ഇന്ന ഡോക്ടർ സലീം ഡോക്ടർ ഉണ്ടായിരുന്നു, എന്നെ എന്റെ വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുവന്നു, ഇന്നൊരു സംവാദം നടക്കുന്നുണ്ട് തിരൂര്, നിങ്ങൾ വരണമെന്ന് പറഞ്ഞു. ഞാൻ ഇതിലേക്ക് ഈ പ്രസ്ഥാനത്തിലേക്ക് വന്ന ഏകദേശം 93-ലാണ് വന്നത്. ഒരു 97 98 കാലഘട്ടത്തിലാണ്. സലീം ഡോക്ടർ അലനല്ലൂരുള്ളതാണ്. അപ്പൊ മൗലവിയുടെ പല പുസ്തകങ്ങളും പൈസ കൊടുത്തിരിക്കണ അദ്ദേഹമാണ് പ്രസിദ്ധീകരിക്കാൻ. അപ്പൊ എന്റെ വീട്ടിലിടക്കിടക്ക് വരലുണ്ട്. അപ്പൊ വിളിച്ചു, മാഷെ വരണം, ഇന്ന് തിരൂര് ഒരു സംവാദം നടക്കുന്നുണ്ട്. എന്താ സംവാദ വിഷയം എന്ന് ചോദിച്ചു. ഇതിലാണ് സംവാദ വിഷയം, പശുക്കുട്ടിയാണോ മൂരിക്കുട്ടിയാണോ ആരൊക്കെയാണെന്ന് ചോദിച്ചു. ഒന്ന് അസീസ് മൗലവി, ഒന്ന് മുതൂർ മൗലവിയാണെന്നാണ്. നമ്മളെവിടെയാന്ന് ചോദിച്ചു. നമ്മളെ അസീസ് മൗലവിയുടെ ഒപ്പമാണെന്നാണ്.
ഏതായാലും ഞാൻ വന്നു, അതിൽ പങ്കെടുത്തു, ബാക്കി കാര്യം പിന്നെ. സംഗതി എന്താ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ, എന്നിട്ട് മൂരിക്കുട്ടിയാണ് തീരുമാനിച്ചിട്ട് ലോകത്തിനെന്താ ഈ മൂരിക്കുട്ടിയാണോ പശുക്കുട്ടിയാണോ തീരുമാനിച്ചിട്ട് എന്താ കിട്ടിയത് നിങ്ങൾ പറയും. ലോകത്തിന്റെ പുരോഗതിക്ക്, ലോകത്തിന്റെ ശാന്തിക്ക്, സമാധാനത്തിന്റെ, വിജ്ഞാനത്തിന്റെ പുരോഗതിക്ക് ഈ പശുക്കുട്ടി മൂരിക്കുട്ടി തീരുമാനമായിട്ട് എന്താ പ്രശ്നം? എന്നെ അന്നും അലട്ടിയ ചിന്തകൾ ഇതൊക്കെയാണ്. അതാ ഞാൻ 5-6 കൊല്ലത്തിന് വിട്ടു എന്നല്ല, 6-7 കൊല്ലം വിട്ടു. 2000 2001 വിട്ടിട്ട് പിന്നെ 2010 ഞാൻ പിന്നെ ഈ പ്രസ്ഥാനത്തിലേക്ക് തിരിച്ചു വരുന്നു. എന്റെ ചിന്ത പഠിച്ചോനെ, എന്താ ഈ പശുക്കുട്ടി മൂരിക്കുട്ടി തീരുമാനമായിട്ട് എന്താ കാര്യം? ഈ ലോകത്തിനെന്താ ബാധകം? നേരെ മറിച്ച് ഇത് പ്രശ്നമാണ്. മനുഷ്യന്റെ ചിന്തയും അന്വേഷണവും പഠനവും എപ്പോൾ നിർത്തിവെക്കുന്നുവോ അതാണ് ഇതില്. അത് ലോകത്തിന്റെ പ്രശ്നമാണ്. അത് ലോകത്തിന്റെ പ്രശ്നം. അതാണ് അജലത്ത്. വമാ അഅ്ജലക യാ മൂസ, മൂസയെ നിന്നെ ധൃതിയിൽ പോകാൻ പോകിപ്പിച്ച കാരണം എന്താണ്? അതാണ് തസ്തഅജിലൂൻ അജല യഅജിലു ഇജ്ല് ഖുലിഖൽ ഇൻസാനു അജൂല. മനുഷ്യൻ അജൂലായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. യാഥാർത്ഥ്യങ്ങൾ അവൻ വായിച്ചെടുക്കാൻ തയ്യാറല്ല എന്നർത്ഥം. തസ്തഅജിലൂൻ എന്നൊക്കെ പറയുന്നതാണ്. ഒമാ അഅ്ജലക യാ മൂസ, ഇത് സാമിരിയാണ്. ഇജ്ലൻ ജസദൻ, അതായത് നമ്മുടെ ചിന്തയെ പദാർത്ഥവൽക്കരിക്കുക, അതാണ് തജ്സീദുൽ അഫ്കാർ, അതാണ് ജസദ്. ഇജ്ലൻ ജസദ് എന്ന് പറഞ്ഞത് അതാണ്. ആ ഇതില് ജസദാണ്, തജ്സീദാക്ക പദാർത്ഥവൽക്കരിക്കപ്പെട്ട ചിന്തയാണ് മനുഷ്യൻ്റെത്. ഇപ്പൊ പെട്ടെന്നിനെ, ഇപ്പൊ ഈ മൊബൈലിനെ പെട്ടെന്നിനെ കുറിച്ച് എനിക്ക് ഇത് തജ്സീദാക്കാൻ ബാഹ്യമായി ഇതിനെ കാണുമ്പോ എനിക്ക് എന്താ കിട്ടുക? ഫോൺ വിളിക്കാനുള്ളത് മാത്രമേ കിട്ടുള്ളൂ. ഇത് ഇതിന്റെ എന്റെ ബാഹ്യമായ ചിന്തയാണ്. ഇതാണ് ഇതിനെ ഇതിലും ജസദാക്കൽ. ഈ അറിവ് മാത്രമേ എനിക്കിതിനെ കുറിച്ചുള്ളൂ. പക്ഷേ ഇതിൽ അടങ്ങിയിരിക്കുന്ന അറിവുകളുടെ ഒരുപാട് അറിവുകൾ ഇതിന്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുകയും അന്വേഷിക്കുകയും പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. പെട്ടെന്ന് കിട്ടുന്ന അറിവ്, അതാണ് ഇതിലും ജസദൻ, അതാണ് തജ്സീദുൽ അഫ്കാർ എന്നാണ്. നമ്മുടെ ചിന്തയെ ജസദാക്കുക, അതിനെ പദാർത്ഥ തലത്തിലേക്ക് കൊണ്ടുവരിക, അതിന്റെ ഉന്നതമായ ആശയങ്ങളിലേക്ക് അത് പോകാതിരിക്കുക. അതാണ് ഇതിലൻ ജസദൻ ലഹു ഹുവാറുൻ എന്ന് Quran പറഞ്ഞത്. അതാണ് ഇതില്. ഇതിലിനെ കൊടുത്ത അർത്ഥം ഈ കാഫുൽ അഖ്ലി ബിൽ തഫ്ഈലി എന്നർത്ഥം. മനുഷ്യന്റെ ചിന്തയും ബുദ്ധിയും പ്രവർത്തിക്കുന്നതിൽ നിന്ന് ആ ബുദ്ധിയെയും ചിന്തയെയും നിർത്തിവെക്കുക, അതാണ് ഇതിൽ. അതാണ് മനുഷ്യന്റെ സനമു വിഗ്രഹവും അതാണ്. അതാണ് വിഗ്രഹം. അതാണ് ചിന്തയെ വിഗ്രഹവൽക്കരിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അതാണ്. അതാണ് ഒരു മനുഷ്യന്റെ സനമ് വിഗ്രഹം. ആ വിഗ്രഹമാണ് ഒരു മനുഷ്യന്റെ തകരാറും പുരോഗതിക്ക് തടസ്സവും അതാണ്. അല്ലാതെ ഇവിടെ നിങ്ങൾ ഒരു ബൊമ്മക്കുട്ടിനുണ്ടാക്കി ഇവിടെ കൊണ്ട് ഒന്ന് വെച്ച് അതെന്താ നമുക്കെന്താ പ്രശ്നം? അത് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് എന്നല്ലാതെ ലോകത്തിന്റെ മൊത്തത്തിലുള്ള പ്രശ്നങ്ങൾക്ക് അത് ബാധകമല്ല. പ്രശ്നങ്ങൾക്ക് മാത്രം അങ്ങനത്തെ വിഗ്രഹങ്ങൾ ആരാധിക്കുന്ന എത്ര സയന്റിസ്റ്റുകളുണ്ട്. ഹലോ, ആഴത്തിൽ ചിന്തിക്കുന്ന സയന്റിസ്റ്റുകളുണ്ട്, പക്ഷെ അവർ വിഗ്രഹത്തിനെ പൂജിക്കുന്നതായിരിക്കും. പക്ഷെ അതൊന്നും അവരുടെ ഡെവലപ്മെന്റിന് തടസ്സമല്ല എന്നാണ് ഞാൻ പറയുന്നത്. ഒരു മനുഷ്യന്റെ ബുദ്ധിയെ അന്വേഷണത്തിൽ നിന്നും പഠനത്തിൽ നിന്നും നിർത്തിവെക്കലാണ് ഒരാളുടെ ഇതിൽ. ആ വാക്കിന്റെ അർത്ഥം ധൃതി തന്നെയാണ്, തസറു തന്നെയാണ്, ഇസ്രാ തന്നെയാണ്, ധൃതി തന്നെയാണ് വാക്കർത്ഥമെങ്കിലും അതിനെ ജസദാക്കുക എന്ന് പറഞ്ഞാൽ അതിനെ പദാർത്ഥവൽക്കരിക്കുക, ബാഹ്യമായ അറിവിനെ മാത്രം സ്വീകരിക്കുക, അതിന്റെ ആഴത്തിലുള്ള അറിവുകളിലേക്ക് തന്റെ ബുദ്ധിയെ പ്രവർത്തിപ്പിക്കാതിരിക്കുക. അതാണ് ഇജില്. അതാണ് തസ്തഅജിലൂൻ കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജില വ തദറൂനൽ ആഖിറ എന്ന് പറഞ്ഞത് അതാണ്. ആജിലത്തിനെയാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. കാരണം അധ്വാനിക്കണ്ടല്ലോ വല്ലാതെ, പുസ്തകം വായിക്കണ്ട, അന്വേഷിക്കണ്ട, പഠിക്കണ്ട, ഗവേഷണം നടത്തണ്ട, ഒന്നും വേണ്ട. അതാണ് ഞമ്മക്ക് ഇഷ്ടം. അതാണ് ആരെങ്കിലും വായിച്ച് പഠിച്ച് പറഞ്ഞു തന്നത് നമുക്ക് കേൾക്കാനാണെങ്കിൽ വളരെ സുഖമാണ്. അത് അത്രയും ഇഷ്ടമാണ് ഞമ്മക്ക്. നിങ്ങൾ ബാക്കിയുള്ള സയന്റിസ്റ്റുകളോ ബാക്കിയുള്ളവർ നമുക്കിപ്പോ ഇത് എടുത്ത് ഉപയോഗിക്കാൻ ഞാൻ എന്താ സുഖം? ഒരു 1000 2000 5000 10000 ഒത്തു കൊടുത്ത് ഇത് അന്വേഷിച്ച് കണ്ടെത്തി രാപ്പകൽ ഇതിനെക്കുറിച്ച് ചിന്തിച്ച് പഠിച്ച് ഇതിന്റെ പിന്നെ ടെക്നോളജിയെ കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി അത് ലോകത്തിന് ഉപകാരപ്രദമായ ഒരു വിജ്ഞാനാക്കി ലോകത്തിന് സമർപ്പിക്കണമെങ്കിൽ എത്ര അധ്വാനിക്കണം. ഇത് അതൊന്നും വേണ്ട, സുഖം. അതാണ് കല്ലാബൽ തുഹിബ്ബൂനൽ ആജില. നിങ്ങൾക്ക് ബുദ്ധിയെ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്കിഷ്ടം. വതദറൂനൽ ആഖിറ, ആ വിജ്ഞാനത്തിന്റെ ആത്യന്തികതയിലേക്ക് അവസാനത്തിലേക്ക് എത്തിപ്പെടുന്നതിനെ നിങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുന്നു. അതിന് നിങ്ങൾക്ക് താല്പര്യമില്ല. അതാണ് ഈ ഇതിലിനെ സ്വീകരിച്ചത് കാരണമായിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇരുട്ടാക്കിയിരിക്കുന്നത്. മനസ്സിന് ഇരുട്ടേ തരുള്ളൂ, നമുക്ക് നൂറ് തരൂല, വെളിച്ചം കിട്ടൂല. വെളിച്ചം കിട്ടണമെങ്കിൽ നമ്മൾ എജിലിനെ ഒഴിവാക്കണം. നമ്മൾ ചിന്തിക്കണം, പഠിക്കണം, അന്വേഷിക്കണം, ഗവേഷണം നടത്തണം, യാഥാർത്ഥ്യങ്ങൾ കണ്ടെത്തണം. അങ്ങനെ വരുമ്പോഴാണ് ഈ Allah വിനെ നമുക്ക് ബോധ്യപ്പെടുള്ളൂ, ഈ പ്രപഞ്ചത്തിന്റെ വെളിച്ചം നമുക്ക് കിട്ടുള്ളൂ, ഇരുട്ടിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുള്ളൂ. പക്ഷെ നിങ്ങൾ എജിലിനെ സ്വീകരിച്ചത് മുഖേന നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഇരുട്ടാണ്. നേരെ മറിച്ച് ഈ എജിലെന്ന് പറയുന്ന ഒരു പൈക്കുട്ടിയാണെങ്കിൽ പശുക്കുട്ടിനെ സ്വീകരിച്ച് എത്ര ആളുകൾ കാരുണ്യം കാണിക്കും, മനസ്സിൽ ഇരുട്ടൊന്നും ഉണ്ടാവില്ല. അവർക്ക് എത്ര വലിയ അറിവിന്റെ വെളിച്ചം കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ ഇത് Quran പറയുന്ന ഈ ഇതിലിനെ സ്വീകരിച്ച മനസ്സിൽ ഇരുട്ടേ കിട്ടുള്ളൂ, വെളിച്ചം കിട്ടൂല. അതാണ് മാറ്റം. ഇത്തിഖാദിക്കുമുൽ ഇജ്ല.